വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധമുണ്ടായി. പി എം ശ്രീ പദ്ധതിക്കെതിരെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് കെ എസ് യുവിന്റെ മാർച്ച്. അതിൽ ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിച്ചു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസിന് നേരെ പ്രവർത്തകർ കല്ലെറിഞ്ഞു. മേഘന മുരളി വിവരങ്ങളുമായി. മേഘന, ഈ പ്രതിഷേധം അവസാനിച്ചോ? വലിയ സംഘർഷത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയി അല്ലേ?
തീർച്ചയായും അനുജ, പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുടനീളം പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകൾ കടുത്ത പ്രതിഷേധത്തിലാണ്. അവർ വിവിധങ്ങളായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയും മുഖ്യമന്ത്രിയുടെ ഓഫീസായിട്ടുള്ള സെക്രട്ടേറിയറ്റിലെ അനക്സ് ടൂയിലേക്ക് മാർച്ച് നടത്തിയത്. അത് ഇപ്പോൾ മാർച്ച് അവസാനിച്ചിട്ടുണ്ട്, പ്രതിഷേധവും അവസാനിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രവർത്തകർ അക്രമാസക്തരായി, അതുപോലെ തന്നെ സംഘർഷഭരിതമായിരുന്നു ഈ പ്രതിഷേധമുടനീളം. അതിൽ ഈ ബാരിക്കേഡ് വെച്ച് ആദ്യം തന്നെ പോലീസ് ഈ മാർച്ച് തടഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു. ഏഴ് തവണയാണ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ആ സമയത്തും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം പലതവണ ജലപീരങ്കി പ്രയോഗിക്കുന്നു. അതുപോലെ തന്നെ ഈ കെ എസ് യു മാർച്ച് ആരോപിക്കുന്നത്, കെ എസ് യു നേതാക്കൾ ജില്ലാ പ്രസിഡന്റും അതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം ആരോപിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയെ സംസ്ഥാന സർക്കാർ ഒരു കച്ചവട ചരക്കാക്കി മാറ്റി എന്നുള്ളതാണ്. കൂടാതെ സി പി എമ്മും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ഒരു രഹസ്യ ഡീൽ നടക്കുന്നു. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയെ കച്ചവട ചരക്കാക്കി മാറ്റാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് കെ എസ് യു പ്രധാനമായും പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്കൂളിൽ, സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു സ്കൂളിൽ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ബോർഡ് പ്രത്യക്ഷപ്പെട്ടാൽ അത് പിഴുതെറിയുമെന്നുള്ള പ്രഖ്യാപനമടക്കം ഇപ്പോൾ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ പ്രതിഷേധം അക്രമാസക്തമായിരുന്നു. കൂടാതെ ഈ പ്രവർത്തകർ ഈ പോലീസിന് നേരെ കമ്പും അതുപോലെ തന്നെ കല്ലും ഹെൽമറ്റും ഒക്കെ വലിച്ചെറിയുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. അത് പ്രവർത്ത പ്രവർത്തകർ കൂടുതൽ അക്രമാസക്തരാകുന്ന ഒരു സാഹചര്യം ഇന്നത്തെ മാർച്ചിലുണ്ടായിരുന്നു. നേരത്തെ തന്നെ ജില്ലാ കമ്മിറ്റി വിദ്യാഭ്യാസ മന്ത്രിയുടെ വസതിയിലേക്കും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിന്റെ നോർത്ത് ബ്ലോക്കിലേക്കും പ്രതിഷേധം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇന്നും ഒരു പ്രതിഷേധ പരിപാടിയുമായി എത്തിയിട്ടുള്ളത്. ഇത് പിൻവലിച്ചില്ലെങ്കിൽ, പി എം ശ്രീ പദ്ധതി പിൻവലിച്ചില്ലെങ്കിൽ തുടർ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് കെ എസ് യു അറിയിക്കുന്നത്.
ശരി ശരി, മേഘന മുരളിയാണ് വിവരം നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.